പല മതങ്ങൾ ജാതികൾ പല മാതിരി മാമൂലുകൾ പലതിലും പെട്ടകന്ന് നമ്മൾ പല വഴിക്ക് യാത്രയായി, എങ്കിലും നാം ഒടുവിലെത്തണ തീരമൊന്നല്ലേ ഏത് നദിയും.
സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് മത്സരം ഇന്നും തകൃതിയായി നടക്കുകയാണ്. ഇതിനിടയിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേർക്കുന്നത് ഫൈസൽ കന്മനത്തെയാണ്. ഫൈസൽ കന്മനം എന്ന് പറയുമ്പോൾ ഒരു ദശാബ്ദത്തോളമായി മാപ്പിളപ്പാട്ട് രചനാരംഗത്ത് സജീവ സാന്നിധ്യമാണ്. അദ്ദേഹം എഴുതിയ നിരവധി മാപ്പിളപ്പാട്ടുകൾ ഇന്ന് വേദികളിൽ ആലപിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ മത്സരത്തിൽ തന്നെ നിരവധി കുട്ടികൾ ഇത്തവണ തന്നെ അദ്ദേഹത്തിന്റെ പാട്ടെടുത്തിട്ടാണ് പാടിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. ഫൈസൽ, സ്വാഗതം.
സോ
ഒരുപാട് കാലമായില്ലേ നമ്മൾ ഈ പിന്നെ രചനാരംഗത്ത് സജീവമായിട്ട് വരുന്നു.
തീർച്ചയായിട്ടും ആദ്യം രചനാരംഗത്ത് എന്നുള്ളത് അതിനു മുമ്പ് കലാപ്രവർത്തനത്തിലൂടെ മാപ്പിള പരിസരത്തു കൂടി ഒരു യാത്രയായിരുന്നു ചെറുപ്പം മുതലുള്ള.
ഉം ഉം ഉം.
അങ്ങനെയാണ് രചനയിലേക്കുള്ളൊരു കവാടം.
എങ്ങനെയാ രചനയിലേക്ക് എങ്ങനെയാ ശരിക്കും വരുന്നത്?
അത് നമ്മുടെ മാപ്പിള പരിസരത്താണല്ലോ നമ്മുടെ, നമ്മൾ ആ പരിസരത്ത് കൂടി നടക്കുമ്പോൾ നമ്മൾ ഏതിലേക്കാണ് ഈ ചെന്നെത്തുന്നതെന്ന് ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം
ആ കാലഘട്ടത്തിൽ വായി വായിക്കുന്നുണ്ടാവും, എഴുതുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും, നമ്മൾ തന്നെ
ഉം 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 ഉം. നമ്മളൊരു കറക്റ്റ് വിഷൻ സെറ്റ് ആയിട്ടുണ്ടാവില്ല.
ഇല്ല ആലപിക്കുന്നുണ്ടാവും, അങ്ങനെ അനുഭവം ഉണ്ടാവും.
ആ ആ ആ ആ.
ഇതെല്ലാം കൂടിച്ചേരുന്നതാണ് നം രചനയിലേക്ക് എത്തിപ്പെടുന്നത്.
ഉം
എത്തിപ്പെടുന്ന സമയത്ത് ഇത് ഈ വായിച്ചതും കേട്ടതും അനുഭവിച്ചതൊക്കെ ഇതിനൊക്കെ വേണ്ടിയായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന എൻ്റെ പാട്ടുകൾ തന്നെ.
ഉം ഉം. ആ ആ
പിന്നെ അത് വിശകലനം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ പിന്നിലേക്കൊന്ന് പോയി നോക്കിയത്.
ആ ആ
അപ്പോൾ ചില പാട്ടുകൾ ഇപ്പോൾ ആദ്യം എഴുതിയൊരു പാട്ടാണ് മക്ക ബഹൂർ, മിസ്സബുബുനു ഉമൈർ അള്ളാഹുവിൻ്റെ ഒരു പാട്ടാണ്.
ആ ആ ആ ആ
ആ പാട്ടിന് മുമ്പ് ഒരുപാട് പാട്ട് എഴുതി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞിട്ടുണ്ട്.
ഉം ആ ആ ആ ആ
ഇത് മൂസിൻ ഖാണ്, മൂസിൻ ഖാണ് എല്ലാ പാട്ടുകളും സംഗീതം ചെയ്യും. മൂസിൻ ഖാനെ കാണിച്ചപ്പോൾ ഇത് നല്ല പാട്ടാണ് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതിനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാൻ ആദ്യം പാടിയ പാട്ട് പറവന്നൂർ മൊയ്തീൻകുട്ടി മാഷ് എന്ന് പറഞ്ഞൊരു കവിയാണ്. രണ്ടാം ക്ലാസ് പഠിപ്പിക്ക പഠിക്കുന്ന അന്ന് ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി ഹാറേതും എത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാറാൽ പൊറുത്ത പിറകെ.
ഉം.
ഇതിൽ
ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ഉള്ളൊരു പാട്ടാണ് കേട്ടോ അത്.
ഒരു പാട്ടാണ്, ഒരു പാട്ട് നമ്മളെ മനസ്സിലൊക്കെ, നമ്മളെ എല്ലാവരുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന മോയിൻകുട്ടി വൈദ്യര് അതിൻ്റെ പാട്ടിൻ്റെ വരികൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വളരെ സ്വാഭാവികമായിട്ടുള്ള പദങ്ങൾ വന്ന് ചേർന്നൊരു പാട്ടാണ്.
ഉള്ളൊരു സാങ്ങാണത്. ഉം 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 ആ.
ആ പാട്ടെന്നെ സ്വാധീനിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ ഫസ്റ്റ് പാട്ട് എഴുതുമ്പോൾ അതിലേക്ക് ഡോർ തുറക്കുന്നുണ്ട്.
ഉം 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 ഉം
മക്കാ ബഹൂർമിക്ക ഹക്കിലതിർപ്പം ഭംഗി സമ്മികവാ മിക്കോർ സുഹൃതപ്പൻ ഷൗക്കിലരിപ്പം ഭങ്കോശം തികവാ. ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോകണം.
ആ ഈ പാട്ട് ഒരുപാട് ഓടിയ പാട്ടാണല്ലോ അല്ലേ?
മിസ്സബർ അത് ഹിറ്റ്, ആ
ഞാൻ നമ്മള് വേദികളിൽ തന്നെ തോന്നുന്നു, കലോത്സവ വേദികളിലും അല്ലാണ്ട് ഒക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഹിറ്റ് പാട്ടാണ്.
ആ അതെ അതെ.
വളരെ സ്വാഭാവികമായിട്ട് ആദ്യത്തെ പാട്ട് തന്നെ പിന്നെ മൂസിൻക സംഗീതം ചെയ്ത്, മൂസിൻഖാന്റെ സംഗീതമാണ് അതിൻ്റെ ആശയത്തിനോട് മാച്ച് ചെയ്ത് ഇങ്ങനെ പോകുന്നത്.
അപ്പൊ ആദ്യത്തെ പാട്ടാണിത്. ഉം, ഉം. ആ ആ ആ ആ ആ ആ ആ
അത് ബാദിഷാണ് പാടിയത്, റിയാലിറ്റി മീഡിയ വണ്ണിലുള്ള ആ താരം.
ആ റിയാലിറ്റി ഷോ താരം. ഉം, ഉം. അന്ന് ബാദുഷാ മത്സരത്തിൽ സ്റ്റേറ്റിൽ മത്സരിക്കുന്ന സമയത്താണ്.
അത് ആ നല്ല ആ അദ്ദേഹത്തിൻ്റെ എൻ്റെ വരവും അവൻ്റെ സൗണ്ട് സെയിൻ ചേഞ്ച് ആയ ഒരു സമയം ഒക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് അതിൻ്റെ ഒരു പേര് കൊടുത്തത് ഈ അടുത്ത് കണ്ടെടുക്കപ്പെട്ട മാളിയേക്കൽ അബൂ കെൻസയുടെ മിസ്സബ് സീറയിൽ നിന്നുള്ള ഒരു കൺഫ്യൂഷൻ സാധനമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അതങ്ങനെ പറയാൻ കാരണം പഴയ കാലത്ത് എഴുതിയ ഓയമാഷൊക്കെ എഴുതുമ്പോഴേ ഈ പാട്ടുകളിലേക്ക് ആദ്യം കയറി വരുന്ന ആളുകളെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ അത് അവൻ്റെ പാട്ടാണോ എന്നാ എടുത്ത് കളയാന്നുള്ള ഒരു രീതി
ആ ആ ആ ആ എന്നുള്ള ഒരു സാധനമുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു സൂത്രമായിരുന്നു അത്.
ഒരു സൂത്രമായിരുന്നു. ഈ അടുത്ത് കണ്ടെടുക്കപ്പെട്ട അത് ചരിത്രപരമായിട്ട് എന്നുള്ള
ഉം, ഉം, ഉം. ആ നേരത്തെ ഉള്ളതാണ്. ഈ പേര് കേൾക്കുമ്പോൾ മനസ്സിലാവില്ലല്ലോ അതാരാണത്.
അത് വിജയിച്ചു എന്ന് പറയാനേ പിന്നെ ഇതേപോലെ ഈ രംഗത്തുള്ള ഒരാളാണത് രചന നിർവഹിച്ചത്.
ആ ആ
അപ്പോൾ അദ്ദേഹം വളരെ സ്വാഭാവികമായിട്ട് എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു ആ സമയത്ത് തന്നെ.
ആ
ഞാൻ ഈ പാട്ട് ആണ് നല്ലൊരു പാട്ട് കേട്ടു, അതിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അത് മച്ചിങ്ങലകത്തൊക്കെ എഴുതിയ പോലുള്ള ഒരു ഡിഫറെൻറ്റ് സാധനം.
ആ ഒരു ആ ആ ആ ആ
അത് അപ്പോൾ നമ്മൾ നമുക്ക് അപ്പോൾ പറയാൻ പറ്റുന്നില്ല, നമ്മളതിങ്ങനെ ആസ്വദിക്കുകയാണ്.
ആ ആ ആ
കാരണം നമ്മുടെ ഒരു പാട്ടിനെ കുറിച്ചിട്ട് വേറൊരാൾ പറയുമ്പോൾ അത് വല്ലാത്തൊരു അംഗീകാരമാണ്, വലിയ അവാർഡ്.
ഉം, ഉം. അല്ല, അദ്ദേഹത്തിന് അറിയില്ല നിങ്ങളാണത് എഴുതിയത്.
ഒരി ഒരിക്കലും അറിയില്ല.
ഓ, അത് ശരി.
അബൂ കെൻസാന്ന് ആണ് പേര് തൂലികാനാമം കൊടുത്തിട്ടുള്ളത്.
ഉം. ആ ആണ്. അതെ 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 അതെ.
അബൂ കെൻസാന്ന് അങ്ങനെ ഒരു പേര് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ.
കെൻസ മകളാണോ?
ആ മകളാണ്.
ആ അത് ശരി.
ആ രീതിയിലാണ് അതിൻ്റെ തൂലികാനാമം കൊടുത്തത്.
ആ
അങ്ങനെ അതിൽ ഞാനിങ്ങനെ ഒരു കുറച്ച് വരികളുണ്ട്, ഇതിനെ വിശകലനം ചെയ്തപ്പോൾ വന്ന വഴിയിൽ എനിക്ക് കിട്ടിയ ചില സാധനങ്ങളുടെ ചേരുവ തൂലികത്തുമ്പിൽ വിരിയണത് എങ്ങനെയാണെന്ന് മനസ്സിലായി.
ഉം.
അയ്യന്നഹതവനെന്ന് മൊയ്യും മിസ്അബ് വന്ന് പയ്യൽ പൊയ്മൊളിയുന്നു കൊയ്യും തലമുകളെന്ന്.
ഉം.
ഇതിലെ ഈ ഇത് മിസ്അബ് റളിയല്ലാഹു ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് മാതാവ് ഇത് കാണുമ്പോൾ മാതാവ് പറയുന്ന ഒരു രംഗാണ്.
ഉം. ഉം. ആ ആ ആ ആ ആ
ഇവന് പിന്നെ നമ്മുടെ കാക്ക കാരണവന്മാരായിട്ടുള്ള എല്ലാ ദൈവങ്ങളെയും ഉപേക്ഷിക്കുകയാണ്.
ആ ഇത് ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. ഉം.
അയ്യൻ പടച്ചോൻ, അയ്യനേ എന്ന് പറഞ്ഞിട്ടൊരു പദം പണ്ട് വട്ടപ്പാട്ടിൽ ഞങ്ങൾ പാടിയിട്ടുണ്ട്.
ആ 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
ഏ അത് അവിടുന്ന് വന്നതാണെന്ന് പിന്നീട് മനസ്സിലാവുന്നത്. അയ്യൻ അഹദവൻ എന്ന് മൊയ്യും മിസ്സബ്, സാധാരണയായിട്ട് നമ്മൾ മൊയ്യും എന്ന് ഉപയോഗിക്കുന്നതാണ്.
ആ ആ അതെ അതെ. ആ ആ
പിന്നെ അയ്യൻ അഹദവൻ എന്ന് മൊയ്യും മിസ്സബ് വന്ന് പയ്യൽ പൊയ്മൊളിയുന്നു, പയ്യൽ പീറായത്തിൽ തരണം ബി.
ഉം. ആ
ആ സാധനത്തിൽ നിന്ന് അത് ഞാൻ പാടിയതാണ്, അതിൻ്റെ പാട്ടിൽ നിന്ന് കിട്ടിയതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
ആ, കൊയ്യും തലമുകളിൽ നിന്ന്, സാധാരണ malayalam. ഇതിൽ അനുഭവം വരുന്നത് എവിടെ വെച്ചാൽ, ഉമ്മ എപ്പോഴും ദേഷ്യം പിടിച്ചാൽ നമ്മളോട് എന്താ പറയാ, നമ്മളെ ദേഷ്യം പിടിച്ച് നന്നായിട്ട് വഴക്ക് പറയും ആദ്യ സമയത്ത്.
ഉം. ആ ആ പറയും. അതെ അതെ അതെ.
പിന്നെ നമ്മളെ സ്നേഹത്തോടു കൂടി കൂട്ടിപ്പിടിക്കും.
കെട്ടിപ്പിടിക്കും. ഉം.
അവിടെ അടുത്ത വരി വരുന്നത് അൻ അൻപാലെ ചൊന്നിട ഭാഷ എന്നാണ്.
ആ ആ ആ
സ്നേഹത്തോടു കൂടി പിന്നെ പറയാം, മോനെ ഇത് നമ്മൾ അബ്ബ മുക്കദ്ദിമിലുള്ള വഹിയാണ്, നമ്മൾ കാരണവന്മാരായിട്ട് ചെയ്തു വരണാണ്, ദൈവങ്ങളെ ഈ അധിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞ സംഭവങ്ങൾ എല്ലാം അതിലുണ്ട്.
ഉം. ആ ആ ആ. ഉം.
അനുഭവമുണ്ട്, വായനയുണ്ട്, കേൾവിയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഉം. ആ ആ ആ ആ.
അയ്യൻ ആ വരികളിലേക്ക് പോയ അങ്ങനെ അത് ഓരോ പാട്ടിലും അങ്ങനെ ഉണ്ട്.
ഉം.
അതൊരു ആ പാട്ടിൻ്റെ ഒരു പിറവി എന്ന് പറഞ്ഞാൽ മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസങ്ങൾ, പ്രാസങ്ങളെ കുറിച്ച്
ഉം. അത് ഭയങ്കരമായ പ്രാസങ്ങളും ഇതും ഇല്ലേ, കമ്പി വാൽക്കമ്പി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതാണ് ഈ ചിറ്റെഴുത്ത് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് അതിൽ.
ആ ഉം.
അതാണ് നമ്മൾ ഹക്കാന കോനമറാൽ മക്കാവ് വിട്ടുന്ന ബിക്കാക്ക എന്നുള്ള പ്രാസം, ശബ്ദസാമ്യങ്ങൾ, മക്ക ബഹൂർ മിക്ക ഹക്കിലതിർപ്പം ഭംഗീസ മികവ്.
ആ ആ ആ
ഇത് നമ്മൾ സ്വാഭാവികമല്ലാതെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അലങ്കാരത്തിനൊരു അലങ്കോലം വരും.
ആ. ഉം.
അത് പിന്നെ യാദൃശ്ചികമായിട്ട് നമ്മളെ ഉള്ളിലിങ്ങനെ ഉറവ് പൊട്ടുന്ന മാതിരി വന്നാൽ അതിനർത്ഥം ഉണ്ടാവും, രസമുണ്ടാവും രസമുണ്ടാവും.
ആ അതിനൊരു പ്രാസം ഉണ്ടാവും. ഉം ഉം.
അങ്ങനെയാണ് ഈ പാട്ട് വന്നിട്ടുള്ളത്.
ഉം ഉം.
അവസാനിക്കുന്നത് മക്കികളിൽ സുഖസുന്ദരൻ എന്ന് ഒത്ത കഫൻ പുട പുൽക്കൊടിയല്ലേ.
ഉം ഉം.
മിസബ് ഇസ്ലാമിലേക്ക് കയറി വന്നപ്പോൾ ആകെ ദാരിദ്ര്യ അവസ്ഥയിലായി.
ഉം.
ആദ്യം പറയണത് സുന്ദരനായിട്ടുള്ള കുലീനനായിട്ടുള്ള, അതിലൂടെ നടന്നു കഴിഞ്ഞാൽ അത്തറിൻ്റെ മണം വളരെ കുറഞ്ഞ ആളുകൾക്ക് ഉണ്ടാവും.
ഉം ഉം. ആ ആ ആ ആ.
അത്തർ പോയിട്ട് മിസ് അത്തർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു മിസ്സബ് പോയിട്ടുണ്ട് എന്നുള്ള ഒരു ഫീല്.
ആ ആ ആ ആ ആ ആ.
അങ്ങനെ അവസാനം മരിക്കണ സമയത്ത് ഒരു ഭാഗം തുണി കൊണ്ടും മറുഭാഗം പുല്ലുകൊണ്ടും മറിച്ചിട്ടാണ്.
ആ ആ അതെ അതെ അതെ.
അതാണ് മക്കികളിൽ ആ ആ ആ ഭാഗം.
വലിയ ചരിത്രമാണല്ലോ അത്.
അങ്ങനെയാണ് ആ പാട്ടിലേക്ക് ഉള്ള പ്രവേശനം.
ആ ആ ആ ആ.
അതിലേക്ക് വരുന്നതിന് മുമ്പ് കുറേ പാട്ടുകളൊക്കെ കലോത്സവത്തിൽ വട്ടപ്പാട്ടിനും ഇതിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങളുടെ ഒരു ധാരണ അവർ നമ്മൾ പറ്റിച്ചു, ഏ ഏ ഞമ്മളെ പാട്ടാണെന്ന് തിരിച്ചറിഞ്ഞ്.
ഉം. ആ അതെ. ആ ആ ആ ആ അതറിയാതെ ഇത് മുഖ്യധാരയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്.
ആ പിന്നീട് ഞാനത് കുറെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഡയറിയൊക്കെ നോക്കുമ്പോൾ അതിൽ തെറ്റുകളൊന്നുമില്ല, പക്ഷേ വളരെ ലളിതമായിട്ടുള്ള വരികളാണ്.
ആ ആ.
പക്ഷെ
ഇത് ശരിക്ക് പിന്നെ മോയിൻകുട്ടി വൈദ്യരുടെ ഒക്കെ ഒരു രചനാശൈലി തന്നെയാണോ? ആ ആ ആ
രചനാശൈലിയാണ്. കമ്പി വാൽക്കമ്പി വാലുമക്കമ്പി ചിറ്റെഴുത്ത്.
ആ.
ഈ മോയിൻകുട്ടി വൈദ്യർ
അപ്പം മോയിൻകുട്ടി വൈദ്യരുടെ ഒരു രചന- രചനാശൈലി തന്നെയല്ലേ അതിലൊരു ആധികാരികമായ ശൈലി എന്ന് പറയാവുന്നത്?
തീർച്ചയായിട്ടും ആ അതായത് മൊഹീദ്ദീൻ മാല, പിന്നെ കപ്പപ്പാട്ട്, ചേറൂർ പടപ്പാട്ട്, മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സ മുതൽ ഹുസ്നുൽ ജമാൽ, ബദർ മുനീർ, ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ പാട്ടുകളുടെ കോർവയെ ഒരു വല്ലാത്തൊരു രസകരമായിട്ടുള്ള കൂട്ടിലാക്കി.
ഉം. ആ
അപ്പോഴാണ് മാപ്പിളപ്പാട്ട് ശൈശവത്തിൽ നിന്ന് വന്നിട്ട് ഒറിജിനൽ മാപ്പിളപ്പാട്ടായ ആ രീതിയിലേക്ക്.
ആ അത് മാപ്പിളപ്പാട്ടിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെജറി, ഇപ്പോഴത്തെ എന്ന് പറയുന്നത് ഇപ്പം മാപ്പിളപ്പാട്ടിനെ വികലമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ?
ആ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആളുകൾ നമ്മൾ പബ്ലിക്കലി ഇതിനെ കുറിച്ചിട്ട് മാപ്പിളപ്പാട്ടിനെ പറ്റി വിമർശിക്കുമ്പോൾ ഒറ്റയടിക്ക് ഞാൻ അവരെ വിമർശിക്കും.
ഉം.
കാരണം പബ്ലിക്കിലല്ല ഇത് വിമർശിക്കപ്പെടേണ്ടത്.
ഉം ഉം ഉം. ആ അതെ അതെ.
ശരിക്കും നമ്മുടെ അക്കാദമിക്ക് പോയ അക്കാദമി പോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിട്ട് ഇവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അടിസ്ഥാനമാണ് നമ്മളൊരാളെ കുറിച്ചിട്ട് പറയുമ്പോൾ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇവരെ പഠിപ്പിച്ചു കൊടുക്കലാണ് അതിന് ചെയ്യുന്നത്.
ഉം. ആ അതെ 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 അതെ. ഉം.
അത് നമ്മൾ എന്ത് ചെയ്യുക, അടച്ചാക്ഷേപിച്ചിട്ട് എല്ലാവരെ നേരെയും കൂടി വെടിവെക്കണ ഒരു രീതി ഉപയോഗിക്കുന്നു.
ആ ആ ആ ആ ആ ആ,
അങ്ങനെ ആ വർഷം പിന്നെ ഈ പാട്ടിന് മലപ്പുറം ജില്ല ഫസ്റ്റ് കിട്ടി.
ഉം. ഉം.
അതേ വർഷം ഇജ്റ കോഴിക്കോട് നിന്ന് ഫസ്റ്റ് കിട്ടി.
ആ
ഒന്നാം വർഷം തന്നെ മാപ്പിളപ്പാട്ടിൽ ആ പ്രധാന ജില്ലകളിൽ നിന്ന് കയറി.
ഇത് സ്റ്റേറ്റ് വിന്നറായി. ആ ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നൊരു കാര്യമുണ്ട്.
ഉം.
ഞാൻ കോളേജ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് പാടിയ പാട്ട് മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിൽ നിന്നെടുത്ത തുടരെ മദ്ദളവും മുരശൊട് മറുവ ഒറ്റകളും ഭജയോട് ദുടികൾ ദപ്പുകളും, അങ്ങനെ ആ പാട്ടിങ്ങനെ പാടുമ്പോൾ നമ്മൾ ആ പാട്ടിനിങ്ങനെ പ്രണയിക്കാണ്.
ഉം. ആ വരികൾ. ആ ദളവും ഇടിച്ച് ഒറ്റകളും അത് എനിക്ക് വരി അറിയില്ല. ഉം. ഉം. ആ, അതെ അതെ. ആ പാട്ട് വരുമ്പോ നമുക്ക് തന്നെ ഒരു ഒരു സ്പിരിറ്റിങ് വരാറുണ്ട്.
എങ്ങനെ ആ അതിൻ്റെ കിലുക്കങ്ങളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്
പക്ഷെ ആ പ- പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ആ കിൽക്കൊക്കെ ഫീൽ ചെയ്യുമല്ലോ, അതാണല്ലോ അതിന്റെ ഒരു
ഫീൽ ചെയ്യും. ശരിക്കും ഒരു യുദ്ധത്തിന് വരുന്ന അതിൻ്റെ ഇതൊക്കെ വിഷ്വൽ ചെയ്ത് ആ ചൂളകൾ, പിന്നെ പെരുമ്പറ മുഴക്കുന്നത്, ഇതൊക്കെ വരികയാണ്.
ആ എല്ലാ ഗാംഭീര്യം അതിലുണ്ട്. അതെ അതെ അതെ. ആ
അപ്പോൾ അത് പിന്നെ നമ്മളെ സ്വാധീനിച്ചത് അന്ന് ഇത്രയും ഗംഭീരമായിട്ട് എങ്ങനെ പാട്ട് എഴുതുക അസാധ്യം എന്ന് വിചാരിക്കുന്ന സംഭവത്തിൽ ദൈവം നമ്മളെ ഡിസൈൻ, പടച്ചോനെ ആദ്യം നമ്മൾ നന്ദി പറയണം.
ഉം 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 ഉം. അതെ.
സർഗ ധനൻ എന്ന് പറയുന്ന ഏറ്റവും ഡിസൈൻ വലിയ ഡിസൈൻ നമ്മൾ മനുഷ്യനാണ്. ആ മനുഷ്യരെ കയ്യിൻ്റെ എൻ്റെ വിരലിൻ്റെ തുമ്പിലൂടെ അയ്യൻ അഹദവൻ എന്ന് മൊയ്യും മിസ്സബ് വന്ന് പയ്യൽ പൊയ്യും പൊളിയുന്നു എന്ന് വന്ന് വീണപ്പോൾ നമുക്ക് അൽഹംദുലില്ലാന്ന് ദൈവത്തിനാണ് സ്തുതി എന്ന് പറയാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ അതാണ് ഒരു ഒരു സ്പാർക്കാണ്.
ഉം. ആ അതെ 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 അതെ. ആ
ആ സ്പാർക്കിന് പുറമെ നമ്മളിന്ന് വലിയൊരു കാവ്യമൊക്കെ എഴുതുക എന്നൊക്കെ വിചാരിച്ച് വലിയൊരു കസേര കെട്ട് ഇരുന്ന് ഒരിക്കലും ആ സ്പാർക്ക് കിട്ടൂല.
ഉം ഉം ഉം. ആ ഇരുന്നാൽ ആ സ്പാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് അല്ല, ഇത് ഈ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻബോൺ ആയിട്ട് തന്നെ കിട്ടുന്ന ഒരു സംഗതി കൂടിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രചന ആയാലും പാട്ട്. ആ മുമ്പൊക്കെ പാടുമായിരുന്നു നന്നായി.
ആ പാട് പാടുമായിരുന്നു. എനിക്ക് രചന കിട്ടിയത് എൻ്റെ ഏട്ടൻ. ഏട്ടൻ ഇപ്പോൾ നാല് മാസം മുമ്പ് മരിച്ചു.
ഉം. ആ ഓ ആ ആ.
പിന്നെ ഒരു ചിത്രകാരനായിരുന്നു, നന്നായിട്ട് കവിത എഴുതു എഴുതുമായിരുന്നു.
പേര്?
പേര് മുഹമ്മദ് ഷാഫി, സ്കൂൾ അധ്യാപകനായിരുന്നു.
ആ ശരി. ഓ ഓ ഓ ഓ.
പെട്ടെന്ന് ഒരു യാത്രയിൽ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ മരിച്ചു, അറ്റാക്കായിരുന്നു.
ആ ശരി. അറ്റാക്ക് സംഭവിച്ചോ?
ഷാഫിക്ക് വേണ്ടി എൻ്റെ ജ്യേഷ്ഠന് വേണ്ടി കൂടി സമർപ്പിക്കുകയാണ് എൻ്റെ കലാ ജീവിതം.
ആ
അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ കവിതകളെ, ആ കവിതകളാണ് കവിതകൾ, കാർട്ടൂണ്, ക്യാപ്ഷൻസുകൾ ഉണ്ട്.
ഉം. അദ്ദേഹം ഇത് ക- ക- രചനാരംഗത്താണ്. ആ. ഇത് കുടുംബപരമായിട്ട് ഇങ്ങനെ ഒരു സംശയം, ഇപ്പൊ ഉപ്പയോ അങ്ങനെയൊക്കെ എഴുത്തിലൊക്കെ ഉണ്ടോ?
ഉപ്പ ഉപ്പ ഉമ്മ സിസ്റ്റേഴ്സ് ഇവരൊന്നും അവരുണ്ടായിരിക്കാം, പക്ഷെ അവരെങ്ങനെ ആ കാല ആ അവരുടെ കാലഘട്ടം ചിലപ്പോൾ പെട്ടെന്ന് കല്യാണം കഴിച്ചു പോവുക അങ്ങനെയൊക്കെയാണ്.
ഇല്ല, നിങ്ങൾ രണ്ടുപേരും. ആ ആ, ആ. പക്ഷെ അത് അവരത് പ- പുറത്തേക്ക് ഇത് ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതെ. ആ അതെ അതെ അതെ.
ഞാൻ ഏട്ടനുണ്ട് കീബോർഡ് വായിക്കുന്ന, അനിയനുണ്ട്.
ആ എത്ര പേരാ നിങ്ങള്?
ഞങ്ങൾ ആറ് പേരാണ്.
ആ
നാല് ജെൻസിൽ നാല് പേർക്കും ഓരോ ആർട്ടുണ്ട്.
ഉം. ഇത് ആ, ഉണ്ട്. ആ ആ.
അത് ആ ഒരു ഒക്കെ ഡിഫറെൻ്റാണ്.
ഉം ഉം ഉം.
അങ്ങനെ പിന്നെ അങ്ങനെയാണ് ഈ മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്തേക്ക് വരുന്നത്.
ഉം ഉം.
അതിൽ പല പാട്ടുകളും പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് പല പാട്ടുകളും വരലുണ്ട്.
ആ നിമിഷ കഥ കവികൾ കവിതകൾ.
ആ നിമിഷം നമ്മൾ ആ കവിതകൾ അത് പല പഴയ കവികളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
പഴയ പാട്ടുയാത്രകൾ എന്ന് പറഞ്ഞൊരു പരിപാടി നടത്താറുണ്ടായിരുന്നു.
ഉം. ആ ആ ആ
ആ ഫൈസൽ കന്മനത്തിൻ്റെ പാട്ടുയാത്ര ഞാനത് എൻ്റെ
ആ ആ. അതെങ്ങനെയാണ് ഈ ജീപ്പിലൊക്കെ പോയിട്ട് അങ്ങനെയാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്?
അല്ല, നമ്മൾ പഴയ കാലത്ത് കുറച്ച് മുന്നേ ഇപ്പോൾ തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാൻ ആ പാട്ട് ആരാണ് എഴുതിയത്, അത് ജനങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ പറവണ്ണയ്ക്ക് പോകും.
ആ
അതേപോലെ നമ്മളെ കുട്ടിത്തത്തമ്മേ നീ, അപ്പോൾ അത് ഇസ്മായിൽ ഖാ ആൾ മരിച്ചു.
ഉം. ഉം, ഉം, ഉം. ആ, ആ, ആ.
ഏഹ് കെട്ടുകൾ മൂന്നും
അപ്പൊ ഇതെങ്ങനെയാണ് ഇത് ഓരോ പിന്നെ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുകയാണോ ചെയ്യാ?
ആ അവർ അവതരിപ്പിക്കല്ല, അവരെ ഇന്റർവ്യൂ ചെയ്യാണ്.
ആ, ചെയ്യാ. ആ,
അപ്പോൾ ആ ഇന്റർവ്യൂയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ കടന്നു വന്ന വഴി, അവരുടെ കയ്യിലുള്ള പാട്ടുകളുടെ പദങ്ങളുടെ ഇത്.
ആ. ആ, ആ,
പ്രായമായ ഒരാളെ പി എസ് പാത്തുമ്മ തന്നെ അവരെ ഇത് ചെയ്തപ്പോൾ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. പിന്നെ എൻ്റെ വാപ്പ എനിക്ക് പത്തിരിയും കോഴിയും ഒക്കെ കൊടുത്ത ഒരാളെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത് എത്രയോ കാലം മുമ്പ് തന്നെ പാട്ടിനെ സ്നേഹിച്ചിരുന്ന പ്രോത്സാഹിപ്പിച്ചിരുന്ന ആൾ എന്താണ് യാഥാസ്ഥികർ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവരതിന് ഓക്കെ ആയിരുന്നു.
ഉം. ആ, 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 അതെ, അതെ. ഉം.
പാട്ടുകൊണ്ട് ചുട്ട് കെട്ടി മോത്ത് കുത്തും ഞാനടി, പാട്ട് കെട്ടാൻ കയ്യൂലെങ്കിൽ പന്തലെന്നിറങ്ങടി, പാട്ടുകാരനെ പീട്ടി കെട്ടിയ പെണ്ണ് ഞാനെന്ന് ഓർക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറയാണ്.
ആ. ആ, ആ, ആ.
ഞാൻ ഞങ്ങൾ ബ്ലേഡ് വെച്ചിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ പാടുമ്പോൾ, കല്യാണപ്പുരയിൽ പാടുമ്പോൾ ബ്ലേഡ് വെച്ചിട്ട് അല്ലെങ്കിൽ വജ്രം വെച്ചിട്ട് ഇങ്ങനെ പാടും.
ഉം, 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 ഉം.
ചുണ്ടട ഉയർത്താതെ അടക്കാത്ത അക്ഷരങ്ങൾ വെച്ചിട്ട് പാട്ടുകൾ ഉണ്ടായിരുന്നു അത്രേ.
ആ. ആ, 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 ആ.
അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാനിങ്ങനെ അറബി കല ശില്പശാലയ്ക്ക് പോകുമ്പോൾ അങ്ങനെ ഏതൊക്കെ അക്ഷരങ്ങൾ അറബിയിൽ മലയാളത്തിൽ ഏതൊക്കെ, അങ്ങനെ ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള പഠനങ്ങളുടെ ഒരു വാതിൽ തുറക്കുന്നൊരു ഏരിയയാണ് മാപ്പിളപ്പാട്ട്.
ഉം, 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 ഉം. ആ, ആ. മാപ്പിളപ്പാട്ട്, അതെ.
മാപ്പിളപ്പാട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ മോയിൻകുട്ടി വൈദ്യരുടെ മാപ്പിളപ്പാട്ടുകളിലൂടെ നമ്മൾ കയറിയാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നെ അഭിജിത്തിന്റെ അക്ഷരങ്ങൾ, അതുപോലെ പിന്നെ പഴയ കാലത്തെ കുറേ പിന്നെ അക്കക്കെട്ടുകൾ, ഇതൊക്കെ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് പല ഭാഷകളും.
ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഈ ഭാഷകളൊക്കെ നമ്മളൊരു പക്ഷേ പുസ്തകം ഈ പേർഷ്യൻ പോയി പഠിക്കണം എന്നില്ല, ആ പരിസരത്ത് കൂടി നടന്നാൽ മതി.
ആ, ആ.
അങ്ങനെ ഈ ഇൻസ്റ്റൻറ്റ് രചനയെ കുറിച്ച് നമ്മൾ പറഞ്ഞത്, ഇൻസ്റ്റൻറ്റ് രചന ഈ മൊബൈൽ വന്ന കാലഘട്ടത്തിൽ എവറി വൺ ഡിലീറ്റ് എന്നൊരു ഒരു സാധനം ഉണ്ടല്ലോ, പെട്ടെന്ന് നമ്മൾ കഴി ഇത് കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ചെയ്യണം.
ആ. ഉം. ആ. ഉം. ആ.
അങ്ങനെ എൻ്റെ മുന്നിൽ ഒരു ഗ്രൂപ്പിൽ ഒരു ഡി ആഡ് ചെയ്യലും ഡിലീറ്റ് ചെയ്യലും കഴിഞ്ഞു.
ആ, ആ.
ആ മനസ്സിലൊരു ട്യൂൺ വന്നു.
ആ, ഒരു സ്പാർക്കായി.
ആ അതിങ്ങനെ എഴുതി, രണ്ട് വരി മൂന്ന് വരിയാണെന്ന് തോന്നുന്നത്.
ആ. ഉം.
മായ്ച്ചു കളയുന്നതൊന്നുമേ മായുന്നില്ല, എല്ലാം തിരിച്ചെടുക്കും അവൻ.
ആ, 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 ആ.
മായ്ച്ചു കളയണ ഒരു സാധനം റൂമിൽ മായുന്നില്ല, പടച്ചോൻ അത് തിരിച്ചെടുക്കും.
ആ, മായുന്നില്ല, മായുന്നില്ല, തിരിച്ചെടുക്കുന്നുള്ള. ആ, ആ, ആ.
ഒരു ബസ് യാത്രയിൽ ബസ്സിന് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ആളിങ്ങനെ ഓടി വരുന്നുണ്ട്.
ഉം.
ബസ് ബെല്ലടിച്ച് ഇയാളെ കണ്ടിട്ടില്ല.
ഉം, ഉം.
ബസ് പോയി, ബെല്ലടിച്ച ബസ് പോവും, മണി അടിച്ച ബസ് പോവും.
ഉം. ആ, ആ, ബസ് ഉം.
മണിയടിച്ചാൽ വണ്ടി നീങ്ങും, കാത്തു നിൽക്കില്ല മനുജ, മതിമതിച്ചും കൊതി നിറച്ചും പോക്ക് നന്നല്ല മരണം.
ഉം, ഉം. ആ, ഇതിനൊക്കെ വലിയ അർത്ഥങ്ങളുള്ള വരികളുമാണ്.
ആ അതിലേക്ക് അങ്ങനെ വന്നതാണ്.
ആ.
ഒരിക്കലും നമ്മളത് പിന്നെ അങ്ങനെ വരണമെന്ന് വെച്ചിട്ട് എഴുതണല്ല, അങ്ങനെ വന്ന വരികളാണ്, അത്രേ വന്നിട്ടുള്ളൂ. മരണം അതുപോലെ കവിത ഉണ്ട്, ഒരു ദൂരം എന്നുള്ളൊരു സിനിമയിലേക്ക് ഇപ്പോൾ ആ പാട്ടെടുത്തിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
ഇപ്പോൾ വേറൊരു പാട്ട് ഇതേപോലെ ഒരു ഗസൽ പോലൊരു പാട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെയാണ് രചനാരംഗത്തേക്കുള്ളൊരു പ്രവേശനം.
ഇപ്പം നമ്മളെ കലോത്സവത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം കലോത്സവത്തിൽ ഇപ്പം അവതരിപ്പിക്കപ്പെടുന്ന ഗാനങ്ങളുടെ ഒരു നിലവാരം ഇതൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാനൊരു എഴുത്തുകാരനായതുകൊണ്ട് നിശ്ചിതമായിട്ട് വിമർശിക്കാൻ എന്നെ അനുവദിക്കുന്നില്ല.
ഉം. ഉം, ഉം.
അതൊരു വല്ലാത്ത വേറൊരു രീതിയിൽ ആളുകൾ കാണും.
ഉം, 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 ഉം.
പക്ഷേ പാട്ടുകൾ എഴുതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് പദങ്ങൾ ഡിക്ഷണറികളിൽ നിന്ന് എടുത്തു വെക്കുന്ന ഒരു രീതി ഒഴിവാക്കി ആശയസമ്പുഷ്ടമായിട്ട് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇട്ട് കൊടുക്കും.
ഉം, ഉം. അത് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം, ഇപ്പൊ എല്ലാ പാട്ടുകളും ഒരു പാട്ടിനും ആശയം ഇല്ലാതായിട്ടുണ്ട് അല്ലേ?
ആശ ആ ആ മ്യൂസിക്.
മ്യൂസിക്കിനനുസരിച്ച് കുറെ പദങ്ങൾ എഴുതി വെക്കുന്ന രീതിയിലേക്ക് മാറി.
ഇപ്പോൾ ഞാൻ ഈ വർഷം കലോത്സവത്തിൽ കണ്ട ഒരു സംഭവം, പിന്നെ ഒരു വരിയുടെ മുക്കാൽ ഭാഗം പാടി ബാക്കി മ്യൂസിക്കാണ്, ആ ഒരു അമ്മിങ് ഇടുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ഇടുകയും ചെയ്യുന്ന.
എന്തിനാ ഇത്ര ദാരിദ്ര്യം, പദ ദാരിദ്ര്യം എങ്ങനെ വന്നു?
ആ ആ
മാപ്പിള പദങ്ങൾ ഏറ്റവും കൂടുതൽ പദങ്ങളുള്ളൊരു ഏരിയയാണ്, എന്ത് ഉപയോഗിക്കാന്നുള്ളതാണ്.
ആ അതെ അതെ ആ അതെ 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 ആ ആ ആ
ഏഹ് മാപ്പിള പ്രാസത്തിന് വേണ്ടി ഇംഗ്ലീഷ് ഉപയോഗിക്കുക. ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടു ഈ വർഷം.
ആ ഈ മാപ്പിളപ്പാട്ടിന്റെ ഭാഷ ശരിക്കും ഒരു സങ്കര ഭാഷയാണെന്ന് പറയാം.
ഇംഗ്ലീഷ് ഒരു അറബി മലയാള സാഹിത്യം അതിനെ കുറച്ചും കൂടി നമുക്ക് നിലവാരത്തിലേക്ക് പറയാൻ പറ്റും.
സാഹിത്യം ആ ഉം, ഉം, ഉം. വിവക്ഷിക്കാൻ പറ്റുന്ന ഉം, ഉം.
അതിൽ പാട്ടുകളുടെ ഏത് ഭാഷ ഉപയോഗിക്കുമ്പോഴും ഇപ്പോൾ ഞാൻ കെട്ടിയൊരു കോർവയാണ്, കോർവ എന്നാണ് പറയുക.
ഉം, ഉം, ഉം,
വല്ലാഹി കഥയുടെ പൊരുളുരത്തതിശയ മൊഴികളിൽ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിരം ചേർന്നാനെ അത് ഫുർഖാനിൽ വളർപ്പെറ്റ കവനമിൽ അതിമിക പദവിയിൽ മതിരകമതു കൊതി മനുജരിൽ നിജമത് വെള്ളുന്നെ കിസ ചൊല്ലുന്നെ ഇതം ഗുഹരം അകപ്പെട്ടതിനുൾ നിദ്ദിരമഹതിൽ പൂണ്ടവരിൽ.
ഉം,
ഇങ്ങനെ തുടർന്നു പോവാണ്.
ഉം. ആ ആ
അതിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കും.
ആ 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
അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ചാണ് ആ കഥ ഞാനിങ്ങനെ പറയാൻ പോവാണ്. അതൊരു ഗുഹയിൽപ്പെട്ട ആളുകളെ കഥയാണ് എന്നുള്ള അത് എനിക്കതിലെ ഓരോ വൺ ബൈ വൺ ആയിട്ട് അതിൻ്റെ അർത്ഥം പറയാൻ കഴിയും എന്ന വിശ്വാസമുണ്ട്.
ഉം. ആ ആ ആ ആ ആ പക്ഷെ ഇപ്പൊ പല പാട്ടുകൾക്കും അങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ള
പല പദങ്ങളും കഴിയില്ല എന്നുള്ള ഈണം കൊടുക്കുന്ന ആള് ചില ഈണങ്ങൾ കൊടുത്തിട്ട് എന്തെങ്കിലും കട്ട് ചെയ്യുന്നുണ്ട്.
ഈണത്തിനനുസരിച്ച് വരികൾ കട്ട് ചെയ്യുന്ന പ്രശ്നം വരുന്നുണ്ട്. ഉം,
അതിനെ അപ്പോൾ ചില പദങ്ങളുടെ അർത്ഥങ്ങൾ വരി ചില പദങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അർത്ഥം മാറുന്ന പ്രശ്നങ്ങൾ, ചില പദങ്ങൾ ട്യൂൺ ചെയ്യണ ആളുകൾ എന്തെങ്കിലും പദമിട്ട് ട്യൂൺ ചെയ്താൽ അവിടേക്ക് ഏതെങ്കിലും ഫിറ്റ് ആവണം, അല്ലെങ്കിൽ ആ വരിനവിടെ ചേർത്ത് വെക്കുന്ന പല രീതികളും കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം.
ആ ഒരു ആശയത്തിനാണ് പ്രാധാന്യം കൊടുക്കുക.
ആ പ്രാധാന്യം കൊടുക്കേണ്ടത്.
പ്രാസങ്ങളിൽ ഈ ചില സംഭവങ്ങൾ വന്ന് വീഴണം.
ഉം,
അപ്പോൾ നമുക്കതിലൊരു ഒരു എക്സസൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചില പാട്ടുകൾ പാടുമ്പോൾ ഇപ്പോൾ വല്ലാഹി കഥയുടെ പൊരുളുരത്ത് അതിശയ മൊഴികൾ ഈ ദാ ഒക്കെ ഓട്ടോമാറ്റിക്കലി വരികയാണ്.
ഉം, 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 ഉം.
അല്ലാതെ അവിടെ ദാ വേണം ഇവിടെ അത് എടുത്തേക്കണം വെക്കുന്നതല്ല.
ആ നമ്മൾ ബോധപൂർവം വെക്കുന്നതല്ല. ആ, ഉം, ഉം,
അങ്ങനെ അങ്ങനെ കുറേ പാട്ടുകൾ അതിൽ ചരിത്രങ്ങളുണ്ട്.
ഉം,
പിന്നെ കുഞ്ഞാലി മരക്കാരെ കുറിച്ചിട്ടുള്ള പാട്ടുകളുണ്ട്.
ഉം, ഉം,
പിന്നെ പെട്ടെന്ന് കൊറോണ വന്നപ്പോൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഓരോ രീതിയിലും ആനുകാലികങ്ങളോടും ചരിത്രത്തിനോടും ഒരേ സമീപനം പുലർത്തിയിട്ടുണ്ട്.
ഉം, ഉം. പുലർത്തി പോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്.
അത് നീയത്ത് ഒരു നീയത്തിന് എൻ്റെ കയ്യിലുണ്ട്.
ആ ഉം.
ഞാൻ കൊടുക്കുന്ന പാട്ടുകളിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടണം എന്നുള്ളത് ആ കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കും.
ആ അത് ജനങ്ങൾക്ക് കിട്ടണം എന്നുള്ളത്. അതെ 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 അതെ.
നമ്മൾ ഇതാണ് ഇതിൽ പാടുന്ന ഫീൽ.
ആ ആ, ഉം, ഉം.
ഇപ്പോൾ സുമയ്യ റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് എഴുതുന്ന പാട്ടിൽ സങ്കടത്തിലാണ് നമുക്ക് എഴുതാൻ പറ്റുക.
ആ അതാണ്.
ഏഹ് അത് കൊണ്ടുപോയിട്ട് പിന്നെ പണ്ട് ദുബായിൽ കെട്ടുകൾ മൂന്നും കെട്ടി എന്നുള്ള പാട്ട് പാടിയിട്ട് ആടിയ ആളുകളുണ്ട്.
അതെ അതെ. ആ ആ ഉണ്ട് ഉണ്ട്. ഇത് ഇത് വ- വരികളുടെ അർത്ഥം അറിയില്ല, അതങ്ങ് എല്ലാ പാട്ടും ജോളിയുടെ പാട്ടായിട്ട് മാറ്റുക എന്നുള്ളതാണ്.
അറിയില്ല, ജോളിയുടെ പാട്ടായിട്ടാണ്
ഇപ്പൊ ഇതിനകത്ത് ഇപ്പം നമ്മളിപ്പോ കലോത്സവത്തിൽ ഇന്നലെയും നമ്മൾ കലോത്സവ വേദിയിൽ ഒരു വിമർശനം കേട്ടത് ജഡ്ജ്മെന്റിലെ അപാകതകളെ കുറിച്ച്. ഇപ്പം നല്ല നിലവാരം പുലർത്തിയ പാട്ടുകൾക്ക് എ ഗ്രേഡ് ലഭിച്ചില്ല, എന്നാൽ ആ, നിലവാരം കുറഞ്ഞു എന്ന് തോന്നുന്ന പാട്ടുകൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. ഇതൊക്കെ പലപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇന്നലെയും നമ്മൾ വേദിയിൽ അത്തരത്തിൽ വലിയ വിവാദം കണ്ടു. ഈ ജഡ്ജ്മെന്റിനകത്ത് എന്താ സംഭവിക്കുന്നത് ശരിക്കും?
ജഡ്ജ്മെന്റ്. ഇന്നലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിലിരിക്കുന്ന മൂന്ന് വിധികർത്താക്കളും അതിപ്രശസ്തരാണ്.
ഉം. ഉം.
അതിൽ എനിക്ക് തോന്നുന്നത് അവരുടെ അടുത്ത് സംഭവിച്ചത് ഒരു പക്ഷേ എ ഗ്രേഡിൻ്റെ മാർക്ക് അവരുടെ കൈ മനസ്സിൽ തിട്ടപ്പെടുത്തിയിട്ടില്ലേ.
ഉം.
എഴുപത് എന്നുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു.
ആ ആ ആ
എം എൺപത് മുതലാണ് ഇപ്പോൾ എ ഗ്രേഡ് വരുന്നത്.
ആ വരുന്നു.
അങ്ങനെ എന്തെങ്കിലും പ്രയാസം വരാതെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
ആ ആ ആ
ഒരിക്കലും എനിക്കവരെ നിമിഷ നിശ്ചിതമായി വിമർശിക്കാൻ തോന്നുന്നില്ല.
ആ, കഴിയില്ല. ഉം, ഉം.
കാരണം പാട്ടുകൾ പാടി മാ ഈ മാപ്പിളപ്പാട്ട് ട്രഡീഷണൽ അല്ലെങ്കിലും മാപ്പിളപ്പാട്ടുകൾ പാടി അടയാളപ്പെടുത്തിയ ആളുകളാണ് അവർ.
ഉം, ആ ഉം, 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 ഉം.
അവരുടെ അടുത്ത് ചില പാട്ടുകളെങ്കിലും ഞാൻ കേട്ടിരുന്നു, അത് നല്ല പാട്ടുകളായിരുന്നു.
ഉം. ഉം.
അത് ബി ഗ്രേഡിനേക്ക് വരേണ്ട സാധനങ്ങളല്ല.
ഉം, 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 ഉം.
അങ്ങനെ എന്തോ ഒരു തെറ്റ് സംഭവിച്ചതാണ്.
ഉം, ആ
അവരൊരിക്കലും അവരുടെ വൈഭവത്തിൽ അവർ ഉയർന്നു നിൽക്കുകയാണ്.
ആ ആ
നമ്മൾ ശരിക്ക് ചില പാട്ടുകളുടെ കണ്ട അവരെ പിന്നെ വല്ലാതെ സ്നേഹിച്ചു പോകും ആ രീതിയിൽ.
ആ ആ ആ
ഇപ്പോൾ ഫാരിഷ മുതൽ അവരൊക്കെ ഓരോ ട്രഡീഷണൽ പാട്ടുകളുണ്ട്.
ആ
വി എം കുട്ടിമാഷ ഗ്രൂപ്പിലുണ്ടായിരുന്നതാണ് കുത്തുബ് ശുഹദാക്കൾ എന്നുള്ള പാട്ട് തന്നെ ഉണ്ടായത്, ട്യൂൺ തന്നെ ഉണ്ടായത് അവിടെ നിന്നാണ്.
ഉം. ആ ആ ആ ആ അതെ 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 അതെ. ആ ആ
പിന്നെ എൻ്റെ ഗുരുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഈ കുത്തുബ് ശുഹദാക്കൾ എഴുതിയ അവരുടെ എളാപ്പയാണ് പിന്നെ കടായിക്കൽ മൊയ്തീൻകുട്ടി ഹാജി.
ആ ആ ഉം. ആ ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്, ബീഡിത്തെരുപ്പൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ. അങ്ങനെയുള്ള ആളുകളിലൂടെ മൊയ്തു മാഷ്, ഒ എം മാഷ്, അസം മാഷ്, പിന്നെ അങ്ങനെ ജീവിച്ചിരിക്കുന്ന ആളുകൾ, എം എച്ച് വള്ളുവങ്ങാട്, ഇങ്ങനെ ഒരുപാട് പുതിയ കാലത്തേക്ക് കുറേ പ്രിയപ്പെട്ട ആളുകൾ വരുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ബദറുദ്ദീൻ മാഷ്, പിന്നെ ഇർഷാദ് ശ്രാമ്പിക്കൽ മ്യൂസിക് ചെയ്യുന്ന
ആ ആ ആ ഇവരൊക്കെ ഈ ഈ രചനയുടെ ഈ പഴയ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഉം.
രച ആ കാത്തു സൂക്ഷിക്കണ ഇതിലേക്ക് കുറേ ആളുകളുണ്ട്. ഇപ്പോൾ മുസ്തഫ, സി എ പാങ്, ഇങ്ങനെ അവരൊക്കെ നമ്മളെ പ്രതീക്ഷകളാണ്.
ഉം, ഉം.
ഞാൻ കുറേ ആൾക്കാരെ വിട്ടുപോയിട്ടുണ്ടാവും, ഫസൽ, ഏഹ് ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്.
ഉം. ആ ആ ആ ആ ആ ആ
എല്ലാവരും നമ്മൾ അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് അവരുടെ അടുത്ത് എന്തെങ്കിലും പിഴവുകൾ വന്നാൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് ചില തെന്നലുകളൊക്കെ ഉണ്ടാവും.
ആ ആ
ഒന്നിങ്ങനെ അടുക്കി വെച്ചാൽ ചില പദങ്ങൾ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ടാവും.
ആ
അതൊന്നിങ്ങനെ അമർത്തിയാൽ ശരിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ആ അതുള്ളൂ.
എല്ലാ കലാകാരും കലോൽ
ഈ ഇതിപ്പം കലോത്സവത്തിന്റെ കാര്യം എടുക്കുമ്പോൾ തന്നെ ഇപ്പം നമ്മളെപ്പോഴും ജഡ്ജ്മെന്റിനെ പറയുക ഫൈനലിൽ വരുന്ന ജഡ്ജ്മെന്റിനായിരിക്കും. പക്ഷേ ഈ സബ് ജില്ലാ തലത്തിൽ തൊട്ട് തന്നെ ജഡ്ജ്മെന്റിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതില്ലേ?
വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പരാമർശങ്ങൾ പറഞ്ഞത്.
ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നത് കലോത്സവങ്ങളൊക്കെ ഒരു മാസത്തിൽ കൂടി നിൽക്കുകയാണ്.
ഉം.
ഇവിടെ ഉള്ള വിധികർത്താക്കൾ, ഇതിൽ എക്സ്പെർട്ടായിട്ടുള്ള വിധികർത്താക്കൾ വളരെ കുറഞ്ഞ ആളുകളാണ്.
ഉം, ഉം.
ഈ വിധികർത്താക്കൾ പതിനാലിന് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് സബ് ജില്ല നടക്കുകയെന്ന് വിചാരിക്കുക, എത്ര ആളുകളെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കും.
ഉം. ഉം.
അപ്പോൾ കിട്ടിയവരെ പിടിച്ചിട്ട് അറബി കലാമേളക്ക് വന്ന ആളുകളെ പിടിച്ചിട്ട് മാപ്പിളപ്പാട്ടിനെടുത്തും ഭരതനാട്യത്തിനെടുത്തും അങ്ങനെ വളരെ രസകരമായി
ഉം. ഉം. ആ, ഇത് ആ, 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 ആ. അതായത് ഓരോന്നിനും ഫിറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കില്ല ഈ ആദ്യഘട്ടത്തിൽ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് വിടുന്നത്.
ആയിരിക്കും. അതിലേറ്റവും രസം എന്ന് പറഞ്ഞാൽ ചില സ്കൂളുകളിൽ ജഡ്ജ് ഇപ്പോൾ മക്കനിട്ട മാപ്പിളപ്പാട്ട് അറിയും, പൊട്ട് തൊട്ടാൽ ലളിതഗാനം അറിയും എന്നുള്ളൊരു സം ആ സംഗീതം എന്നുള്ളൊരു സംഭവത്തിന് എന്ത് മതം, പാട്ട് കൊണ്ട് നമ്മൾ അപ്പുറത്തെ മതത്തിനെ നമ്മൾ ഒന്നിച്ച് ചേർന്ന് ചേർന്ന് നിൽക്കേണ്ടതാണ്.
ഉം. ഉം. ആ. അത് നമ്മൾ പ്രിജുഡൈസ് ആയിട്ട് കാണുകയാണ്. ഉം. അതെ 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 അതെ. നമ്മളിങ്ങോട്ട് ആകർഷിക്കുന്ന, ആ, ചേർന്ന് നിൽക്കുന്ന ഒരു സാഹോദര്യത്തിന്റെ ഒരു സംഗതി കൂടി ഉണ്ടല്ലോ കലക്ക്.
ആ അതെ അതെ.
ഇപ്പം തന്നെ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം വട്ടപ്പാട്ട് പോലെയുള്ള ദഫുമുട്ടൊക്കെ പോലെ ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തന്നെ ഒരു സ്റ്റോറി കൊടുത്തിരുന്നു ഈ അർബനമുട്ടുമായി ബന്ധപ്പെട്ട്. അതിനകത്ത് ആ, ഒരു ഹൈന്ദവ വിദ്യാർത്ഥിയുണ്ട്, ക്രൈസ്തവ വിദ്യാർത്ഥിയുണ്ട്, മുസ്ലിം വിദ്യാർത്ഥികളുണ്ട്.
ആ
ഇതൊക്കെ ഒരു ഒരു ഭയങ്കരമായൊരു ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും രൂപമായിട്ട് മാറുകയാണ്.
ഷെഫീഖ് ബാബു എന്ന് പറഞ്ഞ ആൾ ചെയ്ത ഒരു വട്ടപ്പാട്ടില് മെയിൻ പാടുന്നത്, വട്ടപ്പാട്ടിൻ്റെ പാട്ട് പാടുന്നത് പിന്നെ ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞ എൻ്റെ പാട്ടുകളിൽ വിസ്മയ ഒന്നാം സ്ഥാനം കിട്ടിയ വിസ്മയ, ആഷ്ന, തേജ, ഏ അങ്ങനെ ജനകീയമായൊരു മുഖമാണ് അതിന് കണ്ടിട്ടുള്ളത്.
ഉം. ആ ആ ആ കുട്ടിയാണ്. ആ ആ ആ ആ അതെ. ആ ആ ആ ആ ആ ആ ആ ആ ആ
അവിടെ എവിടെയാണ് പിന്നെ പാ സംഗീതത്തിലും കലയിലും പിന്നെ വേർതിരിവുകൾ വേർതിരിവ് പല മതങ്ങൾ ജാതികൾ പല മാതിരി മാമൂലുകൾ പലതിലും പെട്ടകന്ന് നമ്മൾ പല വഴിക്ക് യാത്രയായി എങ്കിലും നാം ഒടുവിലെത്തണ തീരമൊന്നല്ലേ ഏത് നദിയും അങ്ങനെ കടലിലേക്കല്ലേ ചെന്ന് ചേരുന്നത് കടലിലേക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് പാട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
മനുഷ്യ മനുഷ്യനെ സ്നേഹിച്ചു നോക്കി, ഇതൊക്കെ കവികൾ എഴുതുന്നത്.
ഉം ഉം. ആ അതെ അതെ അതെ. അതൊക്കെ എക്കാലത്തെയും ഏ, വലിയ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സോങ്സ് ആണല്ലോ.
തീർച്ചയായിട്ടും നമ്മളൊരു ഒരായിരം ആൾക്കാരെ കൂട്ടിയിട്ട് ഒരു പ്രസംഗം പ്രസംഗിക്കുന്നതിനേക്കാളും രണ്ട് വരിയിൽ നമ്മളെ ആ ഹൃദയത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സംഭവം.
ആ അതിന്റെ കാര്യങ്ങൾ പറയാൻ കഴിയും. കിട്ടും.
കലോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തെ തന്നെ വേർതിരിവുകൾ ഉണ്ടാകാതിരിക്കാൻ, സ്പർദ്ധ ഉണ്ടാവാതിരിക്കാൻ പറ്റിയ കൊടുക്കാൻ പറ്റുന്ന ഔഷധമാണ്, ലോക ഔഷധമാണ് കലോത്സവം.
ഉം. ആ, ഔഷധാണ് ശരി. ഉം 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 ഉം
അപ്പോൾ ശരിക്ക് നമ്മുടെ രാജ്യം കലാകാരന്മാർക്ക് വേണ്ട പരിഗണന കൊടുക്കണം.
ഉം ഉം
ഈ ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ ചില സ്കൂളുകളിൽ ഒരു നൃത്താധ്യാപകൻ വരികയാണെങ്കിൽ അവരുടെ ശൈലി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
ഉം ഉം
മനുഷ്യനാണ്, ഏ ഏത് കലാകാരനാണ് ഇപ്പോൾ ദഫ്മുട്ടിനാണെന്നുണ്ടെങ്കിൽ ഓരോ ആളുകളെയും ഒരു നെഗറ്റീവായിട്ട് പിന്നെ സ്വീകരിക്കുന്നവരും എന്നാൽ വളരെ മനോഹരമായിട്ട് സ്വീകരിക്കുന്ന അധ്യാപകരുണ്ട്.
ഉം ഉം ഉം.
ഓരോ മനുഷ്യന്മാരുടെ, അധ്യാപകരെ എന്നല്ല, ഓരോ മനുഷ്യന്മാരുടെ രീതി നാട്ടിലുണ്ടല്ലോ.
ആ അതെ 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 അതെ. ഉം
അപ്പോൾ അവർക്ക് ഇത്രയും പ്രാ ഒരു നമ്മൾ ഞാൻ നേരത്തെ എപ്പോഴും പറയുന്നതാണ്, ഒരു സ്വിച്ച് ഇട്ടാൽ നമ്മളെ ഫാൻ ഓഫ് ആക്കാൻ പറ്റും.
ഉം.
ഒരു വർഗീയ സംഘർഷം വന്നാൽ നമുക്ക് കെടുത്താൻ കഴിയില്ല.
ആ അത് കെടുത്താൻ കഴിയില്ല. ആ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് പോകും.
കലാകാരൻ ഉള്ളിടത്തോളം കാലം അതിനെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. പല രീതിയിലുള്ള പല ആളുകളും ഉണ്ട്, പങ്കുണ്ട്.
ഉം.
പക്ഷെ കല അത്രയും വലിയ സംഭാവനയാണ് നൽകുന്നത്.
ആ ചെയ്യുന്നത്
കലോത്സവം ഒരുപക്ഷെ നമ്മുടെ ഗവൺമെൻറ് ഗവൺമെൻറ്റിന് നല്ലൊരു നന്ദി കൊടുക്കണം, ഇത്രയും ചിട്ടയായിട്ട് നടത്തുന്നത്.
നടത്തുന്നു എന്നുള്ളത്. അതെ അതെ.
ആകെ പാകപ്പിഴവുകളില്ലാത്ത ഒരു സംഭവം ഉണ്ടാവില്ല.
ആ ഉണ്ടാവും.
മനുഷ്യനായ പാകപ്പിഴവുകൾ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് നൂറ് കയ്യടി കൊടുത്താലും പിന്നെ ഈ അങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക. അതിൽ താളപ്പിഴകൾ പറയാതെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ വെക്കുക എന്നുള്ളതാണ്.
ഉം.
ഇയറിങ് വരെയുള്ള സംവിധാനങ്ങൾ കൊടുത്തത് കുട്ടികൾ എന്ത് ചെയ്യട്ടെ, ഇനി അവരുടെ സന്തോഷം വരട്ടെ എന്നുള്ള രീതിക്കും വേണ്ടിയിട്ടാണ്.
ഉം. ആ ആ ആ. രീതിയിലാണ്. ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഇതിനൊക്കെ ഈ കൊറിയോഗ്രാഫി രംഗത്തുണ്ടായിരുന്നല്ലോ അല്ലേ, ഒപ്പനയുടെ ഒക്കെ? ആ ഇപ്പ-
തീർച്ചയായിട്ടും കൊറിയോഗ്രാഫി ഞാൻ തിരുവനന്തപുരത്ത് വന്ന് നിൽക്കുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ഗൃഹാതുരത്വം ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
രണ്ടായിരത്തെട്ട് രണ്ടായിരത്തി ഒമ്പതില് ഞാൻ എഴുതിയ, ഞാൻ കൊറിയോഗ്രാഫി എഴുതിയ ഒപ്പനക്കാണ് ഒന്നാം സ്ഥാനം.
ഉം. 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 ആ ആ ആ
അത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സംസ്ഥാന കലോത്സവമാണ്.
ആ ആ ആ ആ ആ
അതിൽ തന്നെ ഒന്നാം സ്ഥാനം കിട്ടി. തിരുവനന്തപുരം വെച്ചാണ് ആ, kerala സർക്കാരിൻ്റെ ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയത്.
ആ ആ
അതുപോലെ ഇശ രവീന്ദ്ര മാഷിൻ്റെ ഇശൽ രത്ന പുരസ്കാരം കിട്ടി.
ആ ആ ആ
തിരുവനന്തപുരം എന്നെ വല്ലാതെ ആ, പ്രോത്സാഹിപ്പിച്ചൊരു ഏരിയയും കൂടിയാണ്.
നഗരമാണ്. ആ ആ
അപ്പോൾ നമുക്കത് ഈ ഒരു സമയത്ത് നിങ്ങൾ എന്നോട് ചോദിച്ചതിൽ നിങ്ങളോടും കൂടി നന്ദി അറിയിക്കുകയാണ്.
ആ Thank you. <laughs> അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
സന്തോഷം.
ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.